ഞാൻ തായ്ലൻഡ് പോണതിന് മുന്നേ നൈക്കന്ന് പർച്ചേസ് ചെയ്ത രണ്ട് കിഡിലനായിട്ടുള്ള ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഈ നൈക്കേന്റെ മാറ്റുലാസ് റേഞ്ചിലുള്ള long lasting no transfer bullet lipstick ആണ് കേട്ടോ. ഷെയ്ഡ് വന്നിട്ട് ജുംകി. ഇതാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്കിന്റെ സ്വാച്ച്. ആൻഡ് ഇപ്പൊ ഞാൻ വെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ജുംകി എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോവ് ഷെയ്ഡാണ്. Perfect for every day, office and college, എവിടെ വേണമെങ്കിലും പോകുമ്പോൾ ഇടാം. അത്രയും നല്ലൊരു മോവ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാ സ്കിൻ ടോണിനും ഈ ഒരു ഷെയ്ഡ് നന്നായിട്ട് മാച്ച് ആയി പോകും. ആൻഡ് ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് ഹോൾ ഡേ ഒന്നും നിൽക്കത്തില്ലെങ്കിലും അത്യാവശ്യം ഡീസെന്റ് ആയിട്ട് ഒരു 4 to 5 hours അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. I am so impressed and എനിക്കിതിന്റെ വേറെ ഷെയ്ഡ്സ് വാങ്ങിച്ചാൽ കൊള്ളാന്നുണ്ട്. And look at the packaging. Next വന്നിട്ട് ഈ പാരുൾ ഗാർഗിന്റെ സിൽക്ക് മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഷെയ്ഡ് നെയിം വന്നിട്ട് ഓർക്കിഡ് എന്നാണ്. ആക്ച്വലി ഇതിന്റെ ഭയങ്കര റിവ്യൂ ഉള്ള ഒരു വേറൊരു ഷെയ്ഡ് ഉണ്ട്, that is Primrose or Prime Rose. അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഞാൻ ഇതിന്റെ ഫോർമുല ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ ഒരു ഓർക്കിഡ് എന്നൊരു കളർ ഞാൻ വാങ്ങിയത്. And I literally loved it. ഈ ലിപ്സ്റ്റിക്കിന്റെ ഫോർമുല വന്നിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിൽക്കി മാറ്റ് ഫോർമുലയാണ്. ബട്ട് ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ റീടച്ച് എന്തായാലും വേണ്ടി വരും. But look at the colour, I love the colour. എന്തായാലും രണ്ട് പ്രൊഡക്ട്സും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറന്നുകൊണ്ട് കേട്ടോ.